ആശുപത്രിയിൽ നിന്നും രോഗിയുമായി യാത്ര തിരിച്ച ആംബുലൻസ് അടുത്ത ദിവസം വിജനമായ കാടിനുള്ളിൽ നിന്നും ലഭിക്കുന്നു. അതും ആളൊഴിഞ്ഞ നിലയിൽ. സ്ഥലത്തെ പ്രധാന ആശുപത്രിയിൽ നിന്നും ഒരു അനാഥനായ രോഗിയുമായി നഴ്സായ രചനയും ആംബുലൻസ് ഡ്രൈവറായ റിജേഷും കൂടെ നഗരത്തിലെ പ്രധാന ആശുപത്രിയിലേക്ക് യാത്ര തിരിക്കുന്നു. ബോധം നഷ്ടപ്പെട്ട രോഗിയെ വളരെ ബുദ്ധിമുട്ടിയായിരുന്നു അവർ കൊണ്ടുപോകുന്നത്. അന്ന് മഴയുള്ള ഒരു രാത്രിയായിരുന്നു. സിസ്റ്റർ രചന ഡ്രൈവർ റിജേഷിനോട് വണ്ടി വേഗത്തിലോടിക്കാൻ നിർദ്ദേശം നൽകുന്നുണ്ടായിരുന്നു. അങ്ങനെ മാപ്പിന്റെ സഹായത്തോടെ അവർ നഗരത്തിലെ ഹോസ്പിറ്റലിനെ ലക്ഷ്യമാക്കി നീങ്ങി. എന്നാൽ അല്പദൂരം ചെന്നപ്പോൾ പ്രധാന റോഡിൽ നിന്നും ഒരു ഇടവഴിയിലേക്ക് മാപ്പ് വഴി കാണിച്ചു. റിജേഷ് എളുപ്പവഴിയാവാമെന്ന് മനസ്സിലാക്കി വണ്ടി ആ വഴിയിലേക്ക് എടുത്തു. കുറച്ചധിക ദൂരം ചെന്നു. പെട്ടെന്ന് മാപ്പിൽ your destination is arrived എന്ന ഒരു നിർദ്ദേശം കാണിച്ചു. എന്നാൽ തങ്ങൾ എത്തിപ്പെട്ട സ്ഥലം കുറെ കാടുകളും അവയ്ക്കുള്ളിൽ കുറെ കുരിശുകളും സ്ഥാപിച്ചിരുന്ന ഒരു സെമിത്തേരിയോട് സാദൃശ്യമുള്ള സ്ഥലത്തായിരുന്നു. ഡ്രൈവർ റിജേഷും രചനയും ആശ്ചര്യത്തോടെ നോക്കി. പെട്ടെന്ന് രചനയ്ക്ക് മുന്നിൽ കിടക്കുന്ന ആ രോഗി കണ്ണുകൾ തുറന്നു. എന്നാൽ അയാളുടെ കണ്ണുകളിൽ ഇരുട്ട് നിറഞ്ഞിരുന്നു. ഒപ്പം ആ കണ്ണുകൾ തീ പോലെ ജ്വലിക്കുന്നുണ്ടായിരുന്നു. ഒരു മനുഷ്യനെ പോലെ തോന്നിയിരുന്നില്ല. പെട്ടെന്ന് അയാൾ എഴുന്നേറ്റിരുന്നു. അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് വഴി തെറ്റിയിട്ടില്ല. എന്നെ നിങ്ങൾ എന്റെ സ്ഥലത്ത് സുരക്ഷിതമായി എത്തിച്ചു. ഇനി എനിക്ക് വിശക്കുന്നുണ്ട്. നിങ്ങളാണ് എന്റെ ആഹാരം. ഇങ്ങനെ അവരോട് പറഞ്ഞു. കുറച്ചു ദിവസം കഴിഞ്ഞും സാന്ത്വനം മെഡിക്കൽ സെന്ററിലെ ആംബുലൻസ് ലഭിക്കാത്തതിനെ തുടർന്നുള്ള അന്വേഷണത്തിൽ അമയൂർ കാട്ടിനുള്ളിൽ നിന്നും വളരെ ദുരൂഹ സാഹചര്യത്തിൽ ആംബുലൻസ് മരങ്ങൾക്കിടയിൽ നിന്നും ലഭിച്ചു. അകത്ത് രചനയുടെ I D card മാത്രം.